ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. വിമതന്മാർ മാത്രമുള്ള വൈദിക സമിതി. ഈ വൈദിക സമിതി സമ്മേളനം നിയമവിരുദ്ധവും കാനോനിക പരിരക്ഷയില്ലാത്തതുമല്ലേ? മെത്രാൻ സിനഡിനെ അനുസരിക്കില്ലെന്ന് ശപഥം ചെയ്ത വിമതന്മാർ മാത്രം, മാർപ്പാപ്പയെ അനുസരിക്കുകയില്ലെന്ന് വാശിയുള്ള വിമത വൈദികരുടെ മാത്രം സമിതി, കാനോനിക നിയമ നടപടികൾക്ക് വിധേയരായവർ, കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവർ, നിയമപ്രകാരം തെരഞ്ഞെടുക്കപ്പെടാത്തവർ, ഇങ്ങനെയുള്ള ഒരു കാനോനിക ഒരു വൈദിക സമിതി, ഇങ്ങനെയുള്ളൊരു വൈദിക സമിതി അത് നിയമവിരുദ്ധമല്ലേ? അതിന് കാനോനിക പരിരക്ഷയില്ലല്ലോ, അത് അസാധുവല്ലേ ശരിക്ക്? അങ്ങനെയുള്ള ഈ മെത്രാൻ സിനഡിനെ അനുസരിക്കുകയില്ല എന്ന് പ്രതിജ്ഞ എടുത്തിട്ടുള്ള, മാർപ്പാപ്പയെ അനുസരിക്കുകയില്ലെന്ന് പ്രതിജ്ഞ എടുത്തിട്ടുള്ള ഒരു വൈദിക സമിതിയെ എന്തിനാണ് വിളിച്ചു കൂട്ടുന്നത്? എന്തിനാണ് അവരെ വിളിച്ചു കൂട്ടുന്നത്? അവരുടേത് വെറും ഒരു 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 ഉപദേശക സമിതിയല്ലേ? ലിറ്റർജിയുടെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമെടുക്കാൻ അവർക്ക് അവകാശമുണ്ടോ? സിനഡിന്റെ തീരുമാനത്തെ ഏതെങ്കിലും തരത്തിൽ റദ്ദാക്കാൻ അവർക്ക് പറ്റുമോ? സിനഡിന്റെ തീരുമാനം നടപ്പാക്കുമെന്ന് അവർ തീരുമാനിക്കുമോ? തീരുമാനിക്കുമോ? ഇതുവരെ കണ്ടിരിക്കുന്ന പാരമ്പര്യം വെച്ചിട്ട് അവർ കുറെ ആക്രോശങ്ങള്, അട്ടഹാസങ്ങള്, മാർപ്പാപ്പയ്ക്കെതിരെ, മെത്രാന്മാർക്കെതിരെ, മെത്രാൻ സിനഡിനെതിരെ, സുറിയാനി കത്തോലിക്ക സഭയ്ക്കെതിരെ, സുറിയാനി കത്തോലിക്ക സഭയുടെ പാരമ്പര്യങ്ങൾക്കും അ- അടയാളങ്ങൾക്കുമെതിരെ കുറെ ആക്രോശങ്ങളും അട്ടഹാസങ്ങളും, അങ്ങനെ അതിനെല്ലാം ഇരുന്ന് കൊടുത്ത് അവസാനം നിങ്ങൾക്ക് തോന്നിയാസം പോലെ ചെയ്യാം എന്ന് അവരെ കൊണ്ട് പറയിപ്പിക്കാനോ? ഈ വൈദിക സമിതിക്കെതിരെ തന്നെ, അതിന്റെ നിലനിൽപ്പ് എതിരെ തന്നെ കേസ് കൊടുക്കണമെന്നാണ് എന്റെ അഭിപ്രായം. കാനോൻ നിയമം, സീറോ മലബാർ സഭയുടെ പ്രത്യേക നിയമം, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ നിയമം എന്നിവ എന്നിവയെല്ലാം ആ നിയമങ്ങൾക്കെല്ലാം എതിരായിട്ടാണ് ഈ വൈദിക സമിതി ഉണ്ടായതെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇക്കാര്യം മെത്രാന്മാർ വളരെ ഗൗരവത്തോടെ ചിന്തിക്കണം. ഈ വൈദിക സമിതിക്ക് നിലനിൽപ്പുണ്ടോ? നിലനിൽപ്പില്ലാത്ത ഒരു വൈദിക സമിതി വിളിച്ചുകൂട്ടാൻ സാധിക്കുമോ? ഇത് മെത്രാന്മാർ വളരെ ഗൗരവത്തോടെ ചിന്തിക്കണം. നിയമപരമായ കാര്യങ്ങളിൽ ആ, മുന്നോട്ട് പോകണം. ഞങ്ങൾക്കൊന്നും കഴിയില്ലേ എന്ന് പറഞ്ഞ് നിങ്ങൾ നിസ്സഹായത പ്രകടിപ്പിച്ചാൽ അതിനർത്ഥം നിങ്ങൾ കർത്താവിൽ വിശ്വസിക്കുന്നില്ല, ദൈവജനത്തെ സ്നേഹിക്കുന്നില്ല എന്നാണ്. പിന്നെ സിനഡാനുകൂലികൾ, സഭാനുകൂലികൾ എന്ന് പറയുന്ന സത്യവിശ്വാസികളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ ജൂൺ അഞ്ചിന് എറണാകുളത്ത് നടക്കാനിരിക്കുന്ന ഈ വൈദിക സമിതി എന്ന പൊറോട്ട നാടകം അത് അവതരിപ്പിക്കാൻ നമ്മൾ അനുവദിക്കണോ? നമ്മൾ അനുവദിക്കണോ? നമ്മൾ ഗൗരവത്തോടെ ചിന്തിക്കണം. ഇങ്ങനൊരു പൊറോട്ട നാടകം സഭയ്ക്കെതിരെ, മാർപ്പാപ്പയ്ക്കെതിരെ സംഘടിക്കാൻ നമ്മൾ സഭാനുകൂലികൾ, സിനഡാനുകൂലികൾ, സത്യവിശ്വാസികൾ അനുവദിക്കണോ? ഗൗരവത്തോടെ ചിന്തിക്കുക. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരുടെയും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.